അങ്ങനെ പറമ്പിക്കുളം യാത്രയ്ക്ക് ശേഷം നമ്മൾ വാൽപ്പാറ യാത്രയാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ വാൽപ്പാറ റൂട്ടാണ് നമ്മൾ ഈ പ്രാവശ്യം തിരഞ്ഞെടുത്തേക്കുന്നത്. നമ്മൾ വന്ന റൂട്ടല്ല. അപ്പോൾ വാൽപ്പാറയിലേക്ക് നമ്മുടെ, അതായത് പറമ്പിക്കുളത്ത് നിന്ന് വാൽപ്പാറയ്ക്ക് വരാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള മാർഗം നമ്മുടെ ആനമല ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ റൈറ്റ് സൈഡിലേക്കൊരു വഴിയുണ്ട്, ഷോർട്ട് കട്ടാണ്. ആദ്യം നല്ല റോഡായിക്കുള്ളൂ, പിന്നെ ഇത് ഇത്തിരി ഓഫ് റോഡാണ്. അപ്പോൾ ടെമ്പോ ട്രാവൽ തൊട്ടുള്ള, അതായത് പൊക്കമുള്ള വാഹനങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ വാഹനങ്ങളും നല്ല രീതിയിൽ ആ വഴി കൂടെ പോകും. അത് ശരിക്കും ഒരു ഗ്രാമീണ മേഖലയാണ്. അപ്പോൾ ആ ഒരു ഗ്രാമീണ മേഖലയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, പിന്നെ രണ്ടാമത് നമ്മളിപ്പോൾ നിൽക്കുന്നത് ഏകദേശം ഒരു 25-26 ഹെയർ പിൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് എന്താ പറയുക, റോഡ് ട്രിപ്പാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും തിരിച്ചു വരുമ്പോൾ നല്ല കാടൊക്കെ ആസ്വദിച്ച് ആ രാത്രി വൈബൊക്കെ പോയി വരാനാണ് നമ്മളിന്ന് ശരിക്കും ഈ റൂട്ട് പ്ലാൻ ചെയ്തത്. അപ്പോൾ ഇതിൽ മെയിനായിട്ടും നമ്മുടെ യാത്രകൾ മാത്രമാണ് നിങ്ങളെ കാണിക്കുന്നത്. അതായത് ആ ഒരു യാത്രാ വിവരണങ്ങളൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ കൂളായിട്ട് നമ്മൾ ആ ഒരു യാത്ര നമ്മൾ അടിപൊളിയായിട്ട് പോകുന്നു. പിന്നെ ഇവിടുത്തെ ഒരുപാട് ചെക്ക് പോസ്റ്റും വ്യൂ പോയിൻറ്റും കാര്യങ്ങളെല്ലാം നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ വാൽപ്പാറ വരുന്നത്. എപ്പോഴും മലക്കപ്പാറ മാത്രമാണ്. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ വാൽപ്പാറ ഒന്ന് പോകാമെന്ന് കരുതി. അപ്പോൾ പിന്നെ ഒരുപാട് വേറെ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലക്കപ്പാറയിൽ ഇപ്പം നല്ല രീതിയിൽ ആനകൾ ഇറങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കബാലി വരെയും ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് ഇല്ലിക്കാടുകൾ നല്ല രീതിയിൽ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ വളർന്നിരിക്കുകയാണ്. അപ്പോൾ ആനകൾ എപ്പോഴും വേണമെങ്കിലും സ്പോട്ട് ചെയ്യാം. പിന്നെ എന്തായാലും വരുമ്പോൾ ശ്രദ്ധിച്ച് വരിക. പിന്നെ പതുക്കെ നിങ്ങൾ മാക്സിമം വരാൻ ശ്രമിക്കുക. ഒച്ചപ്പാട് മുകളെടുത്ത് വരരുത്. നിങ്ങൾ മാക്സിമം നിങ്ങൾ കാടിനെ എൻജോയ് ചെയ്ത് മാത്രം നിങ്ങൾ വരാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ ഇപ്പോൾ ആ ഒരു ഇല്ലിക്കാടുകൾ റോഡിലേക്കാണ് വളർന്നിരിക്കുന്നത്. അപ്പോൾ ആനകൾ അവിടെ നിൽക്കുന്നതിന് നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ വരാത്ത രീതിയിൽ നിങ്ങൾ നല്ല രീതിയിൽ പോവുക. പ്രത്യേകിച്ച് ബൈക്കുകാരോട് എനിക്ക് പറയാനുള്ള, മറ്റുള്ള വലിയ വാഹനങ്ങൾക്ക് സീനില്ല. ബൈക്ക് നമുക്ക് പെട്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഈ ഒരു റൂട്ടാണെങ്കിലും നമ്മുടെ മലക്കപ്പാറ റൂട്ടാണ് പ്രത്യേകിച്ച് പറയേണ്ടത്, നല്ല സ്പീഡിലാണ് ആൾക്കാർ പോകുന്നത്. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് പതുക്കെ പോയി സൂക്ഷിച്ചോടിക്കുക. ഓക്കെ, നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക. നമ്മൾ അവരുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ നിങ്ങൾ എൻജോയ് ചെയ്ത് പോവുക. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ നമ്മുടെ യാത്രകൾ ഫുള്ളും കാണാം. അപ്പോൾ നേരെ ഇതുവഴി നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്കാണ് പോകുന്നത്, വേറെ യാത്രയില്ല. അപ്പോൾ ഇനി പറമ്പിക്കുളത്തിൻ്റെ വീഡിയോ നിങ്ങൾ കാണണം. കാരണം ഒരുപാട് ഞാൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി വരാൻ പോകുന്നവരാണെങ്കിലും ഇനി ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഞാൻ ഒരുപാട് കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അത് കാണാം. ഓക്കെ, അപ്പോൾ ടാറ്റ.